ആനന്ദദർശനം ഭാഗം 9, 192 മുതൽ. ദ്വിജാതിരിവ മന്ത്രാദ്യൈരാര്യബ്രഹ്മസമാജഗാഃ കാലം നയന്തി യുക്താസ്തേൽ ത്യജേയു പ്രാർത്ഥനാദികൻ. ബ്രാഹ്മണരെ പോലെ ആര്യസമാജക്കാരും ബ്രഹ്മസമാജക്കാരും മന്ത്രാദികൾ കൊണ്ട് കാലത്തെ കഴിക്കുന്നു. ഇവർ യുക്തന്മാരാകുന്നുവെങ്കിൽ പ്രാർത്ഥനാദികളെ ത്യജിക്കും. 193. സഗുണേശ ഭ്രാന്തിദാർഢ്യാൽ ദൈവാരാധന തൽപരാഹ ആര്യബ്രഹ്മ സമാജസ്ഥ നിജാനന്ദഭുജോന്നതേ. സകലാഭീഷ്ടങ്ങളെയും കൊടുക്കുന്ന സഗുണനായ ഒരു ഈശ്വരനുണ്ടെന്ന് തെറ്റിദ്ധരിച്ച് ആര്യസമാജക്കാരും ബ്രഹ്മസമാജക്കാരും ഈശ്വരനെ ആരാധിക്കുന്നതാകുന്നു. അവർ നിജാനന്ദത്തെ അനുഭവിച്ചവരല്ല. 194. നിജാനന്ദഭുജസ്തേ ചേദാര്യബ്രഹ്മസമാജഗാഹ ജപാദീൻ തൃണവൽ ത്യക്ത്വാ രമേരൻ നിജ തേജസി. അവർ നിജാനന്ദത്തെ അനുഭവിച്ചവരാകുന്നുവെങ്കിൽ ആര്യസമാജക്കാരും ബ്രഹ്മസമാജക്കാരും ഗായത്രി ജപം മുതലായവയെ തൃണം പോലെ ത്യജിച്ച് നിജ തേജസ്സിൽ രമിക്കും. 195. തേജസ്വരൂപിണി സാതി ഗായത്രി ജ്ഞായതേ യതി സൂര്യാദ്യുപാസന പരാ ഗായത്രീ കേന ജപ്യതേ. തേജസ്വരൂപിണിയായിരിക്കുന്ന ഗായത്രി ശക്തിയെ അറിയുന്നുവെങ്കിൽ സൂര്യാദികളുടെ ഉപാസനാപരമായ ഗായത്രിയെ ആർ ജപിക്കും? ഇതിൽ സൂര്യാദി പദപ്രയോഗം ചിലർ ഗായത്രിക്ക് വൈഷ്ണവാദി ദേവപരമായി അർത്ഥം കൽപ്പിച്ച് ഉപാസിക്കുന്നുണ്ട് എന്ന് കാണിപ്പാൻ വേണ്ടിയാകുന്നു. 196. വേദാത്മികാന്താം ഗായത്രീം ശക്തിം ബോധന്തി ചേദ്ബുധാഃ വേദേഷ്വംഗേഷു ശാസ്ത്രേഷു ന മുഹ്യന്തി ന സംശയഃ. വിദ്വാൻമാർ വേദസ്വരൂപിണിയായ ഗായത്രി ശക്തിയെ ജ്ഞാനശക്തിയെ അറിയുന്നുവെങ്കിൽ വേദങ്ങളിലെ വേദാംഗങ്ങളായ ശാസ്ത്രങ്ങളിലും മോഹിക്കുകയില്ല. 197. ആനന്ദശക്തിം ഗായത്രീം യതി വാ ജാനതോ ബുധാഃ ഋഷികൽപ്പിത ഗായത്രീം ന ജപേന്യുകദാചന. ആനന്ദശക്തിയായ ഗായത്രി അറിയുന്നുവെങ്കിൽ ഋഷികൽപ്പിതങ്ങളായ ഗായത്രിയെ ഒരുവനും ജപിക്കുകയില്ല. മനഃശക്തിം വിജാനാതി ഗായത്രീം യതി മാനവഃ മനസാ കൽപ്പിതാ മൂലേ പ്രാണപീഠാം കരോതി കിം. മനഃശക്തിയായിരിക്കുന്ന ഗായത്രിയെ മർത്യൻ അറിയുന്നു എങ്കിൽ മനസ്സിനാൽ സങ്കൽപ്പിക്കപ്പെട്ട പ്രാണപീഠയെ മൂലാധാരത്തിൽ ആർ ചെയ്യും? എന്നാൽ ഗായത്രി എന്ന കുണ്ടലിനി ശക്തി മൂലാധാരത്തിലാണ്. പ്രാണനെ അവിടെ പിടിച്ചൊതുക്കിയാലേ സിദ്ധി വരൂ എന്ന് സങ്കൽപ്പിച്ച് മൂലാധാരത്തിൽ മനസ്സിരുത്തി പ്രാണായാമം ചെയ്യുന്നു. അതും പ്രാണപീഠയെന്ന് സാരം.
മൂലാധാരാദിചക്രാണി സങ്കൽപ്യധ്യാനകോടിഭിഃ കോ വാ ഭ്രമേന മനഃശക്തിം ജാനന്നാനന്ദയോഗിരാട്. മൂലാധാരം മുതലായ ആരാധനങ്ങളെ സങ്കല്പിച്ച് അവയിൽ ഗണപതി, ബ്രഹ്മാവ് മുതലായ മൂർത്തികളെയും സങ്കല്പിച്ച് അവരുടെ നാനാരൂപധ്യാന കർമ്മങ്ങളിൽ മനഃശക്തി അറിയുന്ന ഏത് ആനന്ദയോഗിരാജൻ ഭ്രമിക്കയില്ലെന്ന് സാരം. 200. നേത്രേണ ചന്ദ്രോ ദ്രഷ്ടവ്യോ ന ധ്യാനേന ജപാദിഭിഃ മനസൈവ മനശ്ചന്ദ്രോ ദ്രഷ്ടവ്യോ ന ജപാദിഭിഃ. ചന്ദ്രനെ കാണേണ്ടത് കണ്ണുകൊണ്ടാണ്. ചന്ദ്രന്റെ രൂപധ്യാനം കൊണ്ടോ നാമജപ പൂജ നമസ്കാരാദികൾ കൊണ്ടോ അല്ല കാണേണ്ടത്. അപ്രകാരം മനസ്സുകൊണ്ട് മാത്രമേ ആനന്ദത്തെ അനുഭവിപ്പാനും കഴിയൂ. ധ്യാന വിഗ്രഹ ആരാധനാദി കർമ്മങ്ങൾ കൊണ്ട് കഴിയുകയില്ല. 201. അജ്ഞാത്വാതം യോഗമാർഗം മുഹ്യന്തി സുധിയോപ്യഹോ മന്ത്രതന്ത്രക്രിയാശാസ്ത്രമതയന്ത്രേണ യന്ത്രിതാഃ. ആനന്ദത്തെ ദർശിപ്പിക്കുന്ന യോഗമാർഗത്തെ അറിയാതെ മന്ത്രം, തന്ത്രം, ക്രിയ, ശാസ്ത്രം, മതം എന്ന യന്ത്രത്താൽ ബദ്ധന്മാരായി വിദ്വാൻമാരെ മോഹിക്കുന്നു ആശ്ചര്യം. ബൗദ്ധ ജൈനാശ്ച സാംഖ്യാശ്ച നാസ്തികാ ബഹവോ ഭുവി തദ്ഭൂരിപക്ഷസ്വീകാരാദാത്മാനന്ദോ ഭവേന്നു കിം. ന ഭവേത്തത്ര ദൃഷ്ടാന്തസ്ത്വാത്മാനന്ദാനുഭൂതിദാൻ പ്രത്യയാൻ സ്വാനുഭൂതിശ്ച ന സംശന്തി മതേഷു. ബുദ്ധമതക്കാരും ജൈനമതക്കാരും സാംഖ്യമതക്കാരുമായ നിരീശ്വരന്മാർ ലോകത്തിൽ വളരെയുണ്ട്. ആ ഭൂരിപക്ഷത്തെ സ്വീകരിക്കുന്നത് കൊണ്ട് നിജ ആനന്ദമുണ്ടാകുമോ? ഉണ്ടാകില്ല. അതിന് ദൃഷ്ടാന്തം ആനന്ദാനുഭവത്തെയും ആ അനുഭവത്തിലെത്തിക്കുന്ന അടയാളങ്ങളെയും അവരുടെ മതങ്ങളിൽ വർണ്ണിച്ചു കാണുന്നില്ല. ആനന്ദയോഗോ ദൃഷ്ടഞ്ചേൽ ബുദ്ധാദ്യൈസ്തന്മതേഷു സാ പ്രസ്തുതസ്യാദ്യാതു ബാലവൃദ്ധാവതി സുഖപ്രദഃ. ആനന്ദയോഗത്തെ കണ്ടിരുന്നുവെങ്കിൽ ബുദ്ധാദികൾ അവരുടെ മതങ്ങളിൽ അതിനെ പ്രസ്താവിക്കും. എന്തുകൊണ്ടെന്നാൽ ബാലൻ മുതൽ വൃദ്ധൻ വരെ സുഖത്തെ കൊടുക്കുന്നതാണ് ആനന്ദയോഗം. ഭിക്ഷാടനക്രമം ബുദ്ധസ്തന്മതേന പ്രകാശയേൽ പാപേന മിശ്രം ഭിക്ഷാന്നം സുഖയോഗ വിരോധിച്ച. ഭിക്ഷയെടുക്കുന്ന സമ്പ്രദായത്തെ ബുദ്ധൻ തന്റെ മതത്തിൽ നിയമിക്കുകയില്ല. ഭിക്ഷയെടുത്ത് ഭക്ഷിക്കുന്നത് ആനന്ദയോഗത്തിന് വിരോധിയും പാപമിശ്രവുമാകുന്നു. എന്നാൽ ആനന്ദയോഗ വിരോധിയും പാപമിശ്രവുമായ ഭിക്ഷാടനത്തെ ബുദ്ധൻ ഏർപ്പെടുത്തിയതുകൊണ്ട് ബുദ്ധൻ ആനന്ദയോഗത്തെ അറിഞ്ഞിട്ടില്ലെന്ന് സാരം.
വിനന്ന ദൈവതം ഗോവ സംസാരീ ജ്ഞാനി യോഗിനഃ രക്ഷിതം പ്രഭുരസ്തീഹ സർവഭൗമാനഭിക്ഷമ. സംസാരികളെയും ജ്ഞാനികളെയും യോഗികളെയും ചക്രവർത്തികളെയും കൂടി രക്ഷിപ്പാൻ സമർത്ഥനായ പ്രഭു അന്നമെന്ന ദൈവമല്ലാതെ വേറെ ആർ? എന്നാൽ അന്നം കൂടാതെ ആരും രക്ഷപ്പെടുകയില്ലെന്ന് സാരം. ഭിക്ഷാടനാന്മഹദൈവമന്നമേവതിസൂത്ര്യത്തെ ബുദ്ധാദിവീര്യത സർവത്യാഗേ ഭിക്ഷാന്നമിഷ്യത്തെ. ബുദ്ധൻ മുതലായ ജ്ഞാനികൾ ഭിക്ഷയെടുത്തതുകൊണ്ട് അന്നം തന്നെ വലിയ ദൈവം എന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ സർവസ്വത്തിനെയും ത്യാഗം ചെയ്ത് അവർ ഭിക്ഷാന്നത്തെ കാക്ഷിക്കുന്നു. ദൈവസഹായം കൊണ്ടോ ജ്ഞാനശക്തി കൊണ്ടോ രക്ഷപ്പെടുമെങ്കിൽ അവർ ഭിക്ഷയെടുക്കുകയില്ല. ഭിക്ഷയെടുത്തതുകൊണ്ട് ദൈവത്തെക്കാളും വലിയ രക്ഷകൻ അന്നം തന്നെ എന്ന് സാരം. കിഞ്ച അത്രയുമല്ല. അനാലോചനയാ സർവത്യാഗോസ്മാഭിരനുഷ്ഠിതഃ ഇതി ഭിക്ഷാടനാൽ പാഠമാചാര്യ പാഠയന്തി നൃൻ. ഞങ്ങൾ ആലോചന പോരാത്തതുകൊണ്ട് സർവത്തെയും ത്യജിച്ചതാകുന്നു എന്ന് പാഠത്തെ ബുദ്ധൻ, യേശുക്രിസ്തു, ഭർതൃഹരി മുതലായ അനേക യോഗ്യന്മാർ ഭിക്ഷയെടുത്തതുകൊണ്ട് മനുഷ്യരെ പഠിപ്പിക്കുന്നു. എന്നാൽ ദേഹഭരണത്തിനുള്ള സ്വത്ത് കൈക്കൽ വെക്കേണ്ടതാണ്. അങ്ങനെ ചെയ്യാതെ മുഴുവൻ ഉപേക്ഷിക്കുന്നത് ഇഹസുഖത്തിനും നിജാനന്ദത്തിനും ഹാനിയാനെന്ന് കരുതി ആലോചിച്ച് രക്ഷപ്പെടുവാൻ ഈ യോഗ്യന്മാരുടെ ഭിക്ഷാടന നിമിത്തം നമുക്ക് സംഗതി വന്നു എന്ന് സാരം. മോക്ഷപ്രദീപേ മദ്ഗ്രന്ഥേ ഭിക്ഷാദോഷമവർണ്ണയനം തം പശ്യന്യതിദോഷജ്ഞ സർവസ്വം ന പരിത്യജേൽ. മോക്ഷപ്രദീപമെന്ന എൻ്റെ ഗ്രന്ഥത്തിൽ ഭിക്ഷാടന ദോഷത്തെ ഞാൻ വർണ്ണിച്ചിട്ടുണ്ട്. വിദ്വാൻ ആ പുസ്തകത്തെ നോക്കുന്നുവെങ്കിൽ സ്വത്തിനെ നിശേഷം ഉപേക്ഷിക്കില്ല. ഹിതം കാലോചിതം ചാന്നം ഭിക്ഷായാമതിദുർലഭം ദേഹാസ്വസ്ഥ്യം തേന ഭവേദ്യോഗഭ്രഷ്ടസ്തതോ ഭവേത്. ഹിതമായും കാലോചിതമായും ഇരിക്കുന്ന ഭക്ഷണം ഭിക്ഷാടനത്തിങ്കൽ കിട്ടുവാൻ വിഷമമായതുകൊണ്ട് ദേഹത്തിന് സുഖക്കേടുണ്ടാവും. അതിനാൽ യോഗഭ്രഷ്ടനായി ഭവിക്കുകയും ചെയ്യും. സുഖമായിരിക്കുന്ന ഭോജനം കൊണ്ട് സന്തോഷിച്ച് ദേഹത്തെ സംരക്ഷിച്ച് യോഗത്തെ, അതായത് മനോനിരോധത്തെ സാധിക്കണമെന്ന് താഴെ കാണിക്കുന്ന പ്രമാണത്തിനും നമ്മെപ്പോലുള്ള യോഗികളുടെ അനുഭവത്തിനും വിരോധമാണ് ഭിക്ഷാടനം. ദേഹസുഖമില്ലെങ്കിൽ ഇഹലോകസുഖവുമില്ല. പ്രയത്നസാധ്യമായ നിജ ആനന്ദവും സിദ്ധിക്കയില്ല. സമുദ്രം കടക്കുവാനുള്ള തോണി കേടുവന്നാൽ സമുദ്രത്തിൽ മുങ്ങിച്ചാവുക തന്നെ ഗതി. അപ്രകാരം സംസാര സമുദ്രം കടപ്പാനുള്ള ദേഹത്തിന് കേടുതട്ടിയാലുള്ള അനുഭവവും ദുഃഖം തന്നെ. അതിന് പ്രമാണം. സുഖഭോജന സന്തുഷ്ടോ ദേഹരക്ഷണ തൽപരഃ സാക്ഷീഭൂതാഭ്യസേദ്ധീമാൻ ശിവയോഗമനുത്തമം.
ബുദ്ധിമാൻ സുഖഭോജനത്താൽ സന്തോഷിച്ച് ദേഹഭക്ഷണ രക്ഷണത്തിൽ പ്രത്യേകം ദൃഷ്ടിവെച്ച് രാജയോഗത്തെ അഭ്യസിക്കണമെന്ന് ശിവജ്ഞാന ദീപിക. അത്രയുമല്ല, മനസ്സിനെ സ്വാധീനപ്പെടുത്തുന്ന യോഗി പ്രാതസ്നാനോപവാസാദി കായക്ലേശവിധിം ത്യജൽ. പ്രാതസ്നാനം, പട്ടിണി മുതലായി ദേഹത്തെ ക്ലേശിപ്പിക്കുന്ന കർമ്മങ്ങളെയെല്ലാം ത്യജിക്കണമെന്ന് വിശേഷിച്ചും വിധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഭിക്ഷാടനം അയുക്തം. ആനന്ദയോഗ പദവിയെ അറിയാത്തത് കൊണ്ട് ഭിക്ഷാടനവും മറ്റും വിധിച്ചതാകുന്നു. രാജ്യാധികാരി ബുദ്ധസ്സ രാജസ്ഥാനേ യതി സ്ഥിതഃ പ്രജാശ്ച തന്മതസ്സാസ്യുത്യഥാ രാജാ തഥാ പ്രജ. രാജ്യത്തിന് അധികാരിയായ ആ ബുദ്ധൻ രാജസ്ഥാനത്തിൽ ഇരുന്നതാണെങ്കിൽ പ്രജകളും ബുദ്ധമതനിഷ്ഠയോടുകൂടി ഇരിക്കും. യഥാ രാജാ തഥാ പ്രജ എന്നാണല്ലോ. സ്വസ്യാപി ഭിക്ഷാ ദുഃഖം ന രാജ്യം ജ്ഞാനമയം ഭവേൽ ആജ്ഞാതിശക്തി സാധ്യം തദ്രാജ്യത്യാഗോ ന സാമ്പ്രതം. ബുദ്ധനും ഭിക്ഷാടന ദുഃഖമില്ല, രാജ്യം ജ്ഞാനമയമായി ഭവിക്കുകയും ചെയ്യും. ആജ്ഞാതിശക്തി കൊണ്ട് ബുദ്ധന് അത് സാധിക്കുന്നതാണല്ലോ. ബുദ്ധൻ രാജ്യത്തിനെ ത്യജിച്ചത് യുക്തമായില്ല.